ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഡാർജിലിംഗ് ടൗണ് മാർക്കറ്റുകളുമാണ്. Vegetable market, fish market, beef market, chicken market, ഇതെല്ലാം നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് വെജിറ്റബിൾ മാർക്കറ്റാണ്. ഒട്ടുമിക്ക തരത്തിലുള്ള വെജിറ്റബിൾ ഇവിടെ നമുക്ക് ലഭിക്കും. കൂണുണ്ട്, അതൊക്കെ ലോക്കലാണേ. പിന്നെ ഇലവർഗ്ഗങ്ങൾ, നമ്മുടെ നാട്ടിലെ ചുവന്ന ചീര എന്നാൽ അത്ര ഒരു ഇതില്ലെങ്കിലും ഓക്കെ. പിന്നെ മധുര പലഹാരങ്ങൾ ലഭിക്കുന്ന കടകൾ. ഇത് ഫുൾ മാർക്കറ്റാണ്. ഇതിനകത്ത് മിക്സഡാണ്. വെജിറ്റബിൾ ഉണ്ട്, പലചരക്കുണ്ട്, പിന്നെ ക്ലോത്ത്സ് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ എല്ലാം മിക്സഡായിട്ടാണ് ഇതിനകത്ത്. പിന്നെ ചെറിയ ചെറിയ ഹോട്ടലുകളുണ്ട്, ഫ്രൂട്ട്സിൻ്റെ കടകളുണ്ട്. ഇതൊരു ഫ്രൂട്ട്സ് കടയാണ്. ഇവിടെ കിട്ടുന്ന പഴം ഇതാണ് നമുക്ക്. പിന്നെ ഉണക്കമീൻ ലഭിക്കും. ഉണക്കമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പില്ലാത്തതാണ്. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇനിയും കാണാൻ പറ്റും.
ആ ഓക്കെ, ഇതെന്താണെന്നറിയാമോ, നമ്മുടെ യാക്ക് എന്ന് പറയുന്നതിൻ്റെ പാല് മിൽക്ക് കൊണ്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് ഇതിങ്ങനെ കഴിക്കാൻ നല്ല ഇതാണ്. ഇവിടുത്തെ ഫേമസ് ആണ് ടൈം പാസിന് വേണ്ടിയൊക്കെ.
ये ये भी है मक्खन, मक्खन गाय का
ഗായിക നെയ് നെയ്യാണ് കേട്ടോ, മക്കൻ.
मक्खन।
യാ ഓക്കെ, നമ്മുടെ നാട്ടിലെ അച്ചപ്പം കേട്ടോ. ഡാർജിലിംഗ് ടീ ഒക്കെ അവൈലബിൾ ആണ്. ഈ സംഭവം കൂടെ പൂജ ചെയ്യാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. പൂജയ്ക്ക് കത്തിക്കാനൊക്കെയുള്ള ഐറ്റംസ്. ഇത് മീനൊക്കെയാണ്, ഉണക്ക മീൻസ് ഐറ്റംസ്. ഉണക്കമീൻ, അതുപോലെ മുട്ട എല്ലാം ഹോൾസെയിലായിട്ട് മേടിക്കും.
അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ക്ലോത്തിൻ്റെ സെക്ഷനാണ്, വസ്ത്രങ്ങളുടെ. കാരണം മാർക്കറ്റ്, വെജിറ്റബിൾ മാർക്കറ്റ് തീർന്നില്ല, പക്ഷെ ഒരുപാടുണ്ട്. പക്ഷെ നമുക്ക് ചെറിയ ചെറിയൊരു ക്ലിപ്പായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ നമുക്ക് വിൻ്റർ ക്ലോത്ത് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഡ്രസ്സുകൾ, മീൻസ് സാരി അങ്ങനെയുള്ളതൊന്നും ഇവിടെ കൂടുതൽ ആളുകളും ഉപയോഗിക്കുന്നില്ല.
പല കടകളും അടവാണ്. ഇതാണ് ഡാർജിലിങ്ങിലെ ക്ലോത്തിൻ്റെ സെക്ഷൻ, അല്ലെങ്കിൽ വസ്ത്രങ്ങളുടെ ഒരു സെക്ഷനാണിത്. ഇവിടെ നമുക്ക് ബ്ലാങ്കറ്റ്, ജാക്കറ്റ്, സ്വെറ്റർ അതുപോലുള്ള എല്ലാം കിട്ടും. പിന്നെ അതിനകത്ത് തന്നെ പ്ലാസ്റ്റിക് പ്ലേറ്റുകളും ഗ്ലാസ്സുകളും കിട്ടുന്ന കടകളുണ്ട് കടകളുണ്ട്. എല്ലാം മിക്സഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം. ഇത് ചെറിയ സ്നാക്സ് പോലത്തെ എന്തുവാ കുറിക്കാനുള്ള സംഭവങ്ങളൊക്കെ ലഭിക്കുന്ന കടകൾ, മേക്കപ്പ് ഐറ്റംസിനുള്ള ലഭിക്കുന്ന കടകൾ.
ഇത് നമ്മുടെ നാട്ടിലെ പോലെ അല്ല, ഇത് അല്പം വെറൈറ്റിയാണ്. എല്ലാം മീട്ടായിരിക്കും കൂടുതലും. ഏമാര പയ്യ.
Sweet pan.
അങ്ങനെ നമ്മൾ മെയിൻ റോട്ടിൽ വന്നു. ഇനി അല്പം മെയിൻ റോഡിലെ കുറച്ച് കാഴ്ചകളും കൂടി നമുക്ക് കാണാം. നല്ല തിരക്കാണ് അല്ലേ? വില്ലേജിലോട്ട് സാധനം കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ? ഇങ്ങനെ ഫുള്ളായിരിക്കും. ഇനി താഴെ നിന്നും കയറ്റും. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ഗവൺമെൻറ് ആശുപത്രി, അവിടെ പോലീസ് സ്റ്റേഷനും ഉണ്ട്. ഈ റോഡ് നമ്മൾ നേരെ അല്പം കൂടി മുന്നോട്ട് പോവാണ്. വീണ്ടും നമുക്ക് വഴിയോര കാഴ്ചകൾ കാണാം. ഇങ്ങനെ റോഡിൻ്റെ സൈഡുകളിൽ മുഴുവൻ കടകൾ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ബേക്കറി ഉണ്ട്. അതിലൊരു നല്ല ബേക്കറിയാണ് രാജു ബേക്കറി. നമ്മളൊക്കെ പലപ്പോഴും സാധനങ്ങൾ മേടിക്കുന്നത് ഈ ബേക്കറിയിൽ നിന്നാണ്. ഈ കാണുന്നത് പുതിയ പോലീസ് സ്റ്റേഷനാണ്. പഴയത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മുകളിലായിരുന്നു. പുതിയ പോലീസ് സ്റ്റേഷൻ പണിതാണ്. അതുകൊണ്ട് എപ്പോഴും ചെക്കിങ്ങിന് ഇവന്മാർക്ക് എളുപ്പമാണ്. നേരെ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ചാടി നിൽക്കും. ഇതാണ് പുതിയ പോലീസ് സ്റ്റേഷൻ. ഇതിൻ്റെ മുകളിലായിരുന്നു പഴയ പോലീസ് സ്റ്റേഷൻ. അവിടെ നമുക്ക് ഡാർജിലിംഗ് ടു ഗ്യാങ്ടോക്ക് എന്ന് എഴുതിയത് കാണും.
അവിടെ നമുക്ക് വാഹനങ്ങൾ അവൈലബിൾ ആണ്. ഗ്യാങ്ടോക്കിൽ പോകാൻ ബുക്ക് ചെയ്യുക, നമുക്ക് അവിടെ നിന്ന് ലഭിക്കും. ഇവിടെ ഒരു ഹോസ്പിറ്റൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. യൂമ, വലിയൊന്നുമല്ല, യൂമ നേഴ്സിംഗ് ഹോമാണ്. പിന്നെ ഈ സൈഡിൽ മുഴുവൻ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫാർമസി കാര്യങ്ങളാണ്. ആ കാണുന്നത് ബസ് സ്റ്റാൻഡാണ്. സിലിഗുഡിക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്കുള്ള ബസ്സുകൾ, ടാക്സി, അതുപോലെ തന്നെ സൊനാഡ, കോർസോങ്, സിലിഗുഡി, സിക്കിം, ഗ്യാങ്ടോക്ക് എല്ലായിടത്തേക്കും നമുക്ക് വാഹനങ്ങൾ അവൈലബിൾ ആണ്. ഈ കാണുന്നത് പുതുതായിട്ട് ബൈക്ക് പാർക്കിംഗ് ആണ്. ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം പഴയതായിരുന്നു. ഇതിപ്പോൾ അവർ പുതുതായിട്ട് ഒന്നും കൂടി റീമോഡിഫൈ ചെയ്തെന്നൊക്കെ പറയാം. അങ്ങനെ നമ്മളതിൻ്റെ താഴെ വന്നു. നമ്മൾ ആ മുകളിലായിരുന്നു, അവിടെ നിന്ന് താഴെ വന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ സൈഡ് മുഴുവൻ മെഡിക്കൽ ഷോപ്പുകളാണ്. കണ്ടോ, ഇവൻ വണ്ടി റോങ് ആയിട്ട് വെച്ചു, പോലീസ് ലോക്ക് ചെയ്തു. ഇത് കണ്ടോ, വെക്കേണ്ടത് അതിൻ്റെ അങ്ങോട്ടാണ് വെക്കേണ്ടത്, പക്ഷേ ഈ നടുക്ക് വെച്ച് ഇതൊരു വഴിയാണ്, അവിടെ ലോക്കായി. ഉള്ള കടകൾ അവൈലബിൾ ആണ്. മാർക്കറ്റ് ഒരുപാടുണ്ട് കാണാൻ വേണ്ടി. അത് മുഴുവനൊന്നും കറങ്ങി കാണാനുള്ള സമയമല്ല, ഒരുപാട് നേരം വേണം, ഒരുപാട് ടൈം വേണം ഇത് മുഴുവൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ. സ്പോർട്സ് ഐറ്റംസ്, കർട്ടൻ തുണികൾ, ബുക്ക് സ്റ്റോള്, വീട്ടിനകത്തിടാനുള്ള സംഭവങ്ങൾ.
ബുക്ക് സ്റ്റോളാണ്, തയ്യൽ കടകൾ.
ഇനി ഈ സ്ഥലത്ത് നമുക്ക് കൂടുതലും available T V, fridge, washing machine അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഐറ്റംസാണ്, ഹീറ്റർ, മറ്റുള്ള സംഭവങ്ങളാണ് ഈ ഒരു സ്ഥലത്ത് നമുക്ക് കൂടുതലായിട്ടും ലഭിക്കുന്നത്. ഇതിനകത്ത് തന്നെ മൊബൈൽ ഷോപ്പുകളും ഉണ്ട് അപ്പുറേ തൊട്ടപ്പുറയായിട്ട്. അങ്ങനെ ഇലക്ട്രോണിക് ഐറ്റംസിൻ്റെ ഒരു ഗള്ളി എന്ന് പറയാം ഈ സ്ഥലം.
കാണിക്കാൻ വിട്ടുപോയതാണ്, ബാർബർ ഷോപ്പുകളുണ്ട് കേട്ടോ. ഇതേ കിട്ടുന്ന കടകളാണ്. ഈ കാണുന്നത് ഒരു സ്റ്റെപ്പാണ് കേട്ടോ. എത്രയോ ഉയരത്തിൽ കയറണം. ഇത് ഞാൻ കേട്ടേക്കുന്നത് ഒരു ആൻറ്റി അല്ലെങ്കിൽ ഒരു സ്ത്രീ പണിതതാണ്. പുള്ളിക്കാരിയുടെ ഐഡിയയിൽ പുള്ളിക്കാരിയാണ് ഇതിൻ്റെ എൻജിനീയർ. ഏകദേശം അറുപത് സ്റ്റെപ്പുണ്ട്, അറുപത്. എക്സ്ക്യൂസ് മീ. ഇവിടെ ഫ്ലവേഴ്സ്. ഭവൻ ഇങ്ങനെ വലിയ ഇതാണ്. ഈ റൂട്ടാണ് big Bazaar. Main S B ഐയുടെ ബാങ്കൊക്കെ അവൈലബിൾ ആണ് ബിഗ് ബസാറിൻ്റെ മുകളിലോട്ട്. ഡാർജിലിംഗ് പോസ്റ്റ് ഓഫീസാണ് മെയിൻ.
ബിഗ് ബസാർ ഡാർജിലിംഗ്. അതിന് മുകളിൽ തിയേറ്ററുകളുണ്ട്. ഈ കാണുന്ന പോലെയാണ് ബൈക്ക് പാർക്കിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇതാണ്, ഇത് കണ്ടോ, ഇതുപോലെയാണ് പാർക്ക് ചെയ്യുന്നത് ബൈക്കൊക്കെ. ഇനി അഥവാ റോങ് പ്ലേസിൽ നമ്മൾ പാർക്ക് ചെയ്തു, ഇവിടുന്ന് ഒരല്പം അതിനൊക്കെ ഒരു ബൗണ്ടറി പോലെയൊക്കെ അവർ വെച്ചിട്ടുണ്ട്, അതിനപ്പുറം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ വന്നത് ലോക്ക് ചെയ്യും. ഇപ്പം എല്ലാം കറക്റ്റ് ലെവലിലാണ് വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ ലോക്ക് ചെയ്തേക്കുന്നത് കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ എസ് ബി ഐ ആണ്. ആരെങ്കിലുമൊക്കെ ഡാർജിലിംഗ് വരുമ്പോൾ ബാങ്ക് അല്ലെങ്കിൽ എ ടി എം ഒക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബസാറിൻ്റെ മുകളിലോട്ടുള്ള വഴിയെ പോയാൽ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് മെയിൻ ബ്രാഞ്ച് ഡാർജിലിംഗിലെ എസ് ബി ഐ. ഇതാണ് മെയിൻ എ ടി എം. പക്ഷെ ഇവിടെ തിരക്കുണ്ട്, നോക്കാം നമുക്ക് പൈസ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ. ഇതാണ് ഡാർജിലിംഗ് മുനിസിപ്പാലിറ്റി. ഇത് പണിതത് എപ്പോഴാണെന്ന് കാണിച്ചു തരാം. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ബ്രിട്ടീഷുകാർ പണിതാണ് കേട്ടോ മുനിസിപ്പാലിറ്റി. ഇതാണ് ക്ലോക്ക്, കണ്ടോ ക്ലോക്ക്, അതൊന്നും വർക്കല്ല ഇപ്പോൾ. ഡാർജിലിംഗ് മുനിസിപ്പാലിറ്റി. ഈ റോഡെല്ലാം വൺ വേ ആണ് കേട്ടോ, അതുകൊണ്ടാണ് ആ പുള്ളിക്കാരൻ ബൈക്ക് തള്ളിക്കൊണ്ട് വരുന്നത്. ഇവിടെ കൂടുതലും വൺ വേ ആണ്. അറിയാത്തവരൊക്കെ കയറി വന്ന് പെട്ട് കഴിഞ്ഞാൽ ഫൈനടി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഇതുപോലെയൊക്കെയാണ് ഇടവഴികൾ മുഴുവൻ. ഇത് കണ്ടോ സ്റ്റെപ്പ്, എങ്ങാനും ഒന്ന് തെന്നി താഴെ പോയി കഴിഞ്ഞാൽ തീർന്നത് തന്നെ, ഒരു സംശയവുമില്ല. ഇറങ്ങാൻ എളുപ്പം, കയറാനാ ബുദ്ധിമുട്ടേ. ഇന്നലെ റോഡ് സൈഡിൽ ഇതുപോലെ ഷൂ ഒക്കെ പോളിഷ് ചെയ്യാനും ഷൂ മേടിക്കാനും ഇതുപോലെ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഷൂ ഉണ്ടോ? ഈ മുമ്പിൽ കാണുന്നതാണ് ഡാർജിലിംഗ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ പിന്നെ ഇടാം. ട്രെയിനൊക്കെ ഒന്ന് ഓടട്ടെ, എന്നാലേ അതിനൊരു ഭംഗിയുള്ളൂ. ഓക്കെ.